ഇന്ത്യയിലും ഇന്ത്യയ്ക്ക് പുറത്തും വിജയകരമായി കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെയെല്ലാം ചാവക്കാട്ടുകാരായ കച്ചവട പ്രമുഖരെ കാണാൻ കഴിയും. എന്നാൽ കച്ചവട രംഗത്ത് വൻ വിജയം കൊയ്യുന്ന ഇവരാരും ചാവക്കാട് ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ തയ്യാറല്ല. ചാവക്കാട് വ്യാപാര സൗഹൃദ നഗരമല്ല എന്നതാണ് അതിനു കാരണമെന്ന് Kerala Textiles and Garments Association Guruvayur നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും മെഹന്തി ഗ്രൂപ്പ് എം ഡിയുമായ നഹാസ് നാസർ അഭിപ്രായപ്പെട്ടു. ചാവക്കാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച ഓണാഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ശല്യങ്ങൾ ഉൾപ്പെടെ പല കാരണങ്ങളാൽ കൊണ്ട് തകർന്നു പോയതും പിന്നീട് ചാവക്കാടിന് പുറത്ത് പുനരാരംഭിച്ച് വിജയിച്ചതുമായ നിരവധി കച്ചവട സ്ഥാപനങ്ങളുടെ കഥകൾ അദ്ദേഹം വിവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ സമ്മതിക്കാത്ത വിധം ചുവപ്പ് നാടയിൽ കുരുക്കി നിക്ഷേപകരെ ആട്ടിപ്പായിക്കുന്ന സമീപനമാണ് സർക്കാരിന്റേത്. ചാവക്കാട് ചാട്ടുകുളം റോഡ് വീതി കൂട്ടുന്നു എന്ന വാർത്ത സന്തോഷകരമാണ്. അത് ചാവക്കാടിന്റെ ബിസിനസ് മേഖലയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓണക്കോടി വിതരണം മെഹന്തി ഗ്രൂപ്പ് ചെയർമാൻ നാസർ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് റാഫി വലിയകത്ത് സ- അധ്യക്ഷത വഹിച്ചു. Secretary Jofi Chowwannur, treasurer K T Vincent, executive അംഗങ്ങളായ ക്ലീറ്റസ്, മുനേഷ്, ശിവജി, പാർവതി, മഹൂദിയ, ഷക്കീൽ എം വി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും കലാപരിപാടികളും നടന്നു.